അകലം ഇല്ലാതാക്കൽ. ഇതൊരു പെൺകുട്ടിയുടെയും അമ്മയുടെയും കഥയാണ്. ഇതാണ് ലില്ലി, ആ പെൺകുട്ടി.
യെസ്, ഇത് സൂപ്പറാകാൻ പോകുകയാണ്.
പക്ഷെ ഇപ്പോൾ രണ്ട് ലില്ലിമാറുണ്ട്. ഒരാൾ ആ റൂമിലിരിക്കുന്നയാളും മറ്റേയാൾ ആ ആറ് ഇഞ്ച് ഫോണിനകത്ത് ജീവിക്കുന്ന ആളും.
ഹേ ഗ്രാമേഴ്സ്, പുസ്തകങ്ങൾ വായിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതും ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാൻ. ഫിൽറ്റർ ചെക്ക് ചെയ്തു, ക്യാപ്ഷൻ ചെക്ക് ചെയ്തു, ഹാഷ്ടാഗും ചെക്ക് ചെയ്തു. ഞാൻ നന്നായാണ് ജീവിക്കുന്നത്.
പുസ്തകം അവർക്കൊരായുധം പോലെയാണ്. ഒരിക്കലും തുറക്കുകയുമില്ല, വായിക്കുകയുമില്ല. പക്ഷെ അതുപയോഗിച്ച് അവരൊരു നൂറ് ലൈക്കെങ്കിലും വാങ്ങും.
ലില്ലി, ലില്ലി, ഡിന്നർ ഉണ്ടാക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? ലില്ലി, ഭക്ഷണം റെഡിയാകാൻ പോകുന്നു. ലില്ലി, ഞാനൊരു കാര്യം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനെറ്റ് സ്ലോ ആണ്. രണ്ടേ രണ്ട് മിനിറ്റ്. ഓഹ്, എന്താ ഇത്രയ്ക്കും സ്ലോ? ഇരുപത് മിനിറ്റ് മുൻപ് നീ ഇത് തന്നെയല്ലേ പറഞ്ഞത് ലില്ലി?
ലില്ലിയുടെ ഓൺലൈൻ ലോകത്ത് സമയം പോകുന്നതേ അറിയുകയില്ല. നൂറുകണക്കിന് ആളുകളുമായി അതിൽ കണക്ഷൻ ഉണ്ടാവും, ചിലരുമായിട്ട് വളരെ ആഴത്തിൽ. അതുകൊണ്ട് ഇതുവരെ ലില്ലിക്ക് ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ഓ, നീ വന്നോ? ഇത് നീ ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പാചകത്തിൽ ശ്രദ്ധിക്കാം. ആ, തീർച്ചയായും. കത്തി നീ സൂക്ഷിച്ചുപയോഗിക്കണം. നിൽക്ക്, ഞാൻ പറഞ്ഞുതരാം. അമ്മേ, ഈ ആഴ്ചയുടെ അവസാനം ഒരു വലിയ കോൺസേർട്ട് വരുന്നുണ്ട്. ഞാനൊന്ന് പോട്ടെ പ്ലീസ് അമ്മേ. ഇനിയും ഒരു കോൺസേർട്ടോ? പോയ മാസമല്ലേ നീ വേറൊന്നിനു പോയത്? അതെപ്പോഴും പോകുന്നതല്ലേ? ഇത് കുറച്ച് വ്യത്യസ്തമാണ്. ഇത് സോൾട്ട് പ്ലേ, എല്ലാരും പോകുന്നുണ്ട്. ലില്ലി, നീ നിന്റെ പഠനത്തിൽ കുറച്ചെങ്കിലും ശ്രദ്ധിക്കണം. ഇപ്പോ നിന്റെ മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അമ്മേ, വീണ്ടും അത് തന്നെയോ? നീ വേഗത്തിൽ വളരുന്നുണ്ടെന്നറിയാം, പക്ഷേ പഠിപ്പ് എത്ര പ്രധാനമാണെന്ന് നിനക്കറിയോ? ആ കാര്യത്തെ പറ്റിയാ ഞാൻ സംസാരിക്കുന്നത്. അമ്മയ്ക്ക് എന്താവശ്യമുണ്ടോ അതേ പറ്റിയാ സംസാരിക്കുന്നത്. സ്കൂളിന് പുറത്തുള്ള കാര്യങ്ങളാണ് എനിക്ക് കൂടുതൽ അറിയാൻ താല്പര്യം. അമ്മയ്ക്കത് മനസ്സിലാവുന്നില്ല. ഓ, ജസ്റ്റ് ടിക്കറ്റ്സ് നോക്കാന്നാ തോന്നുന്നത്. അമ്മേ പ്ലീസ് അമ്മേ, ഞാൻ പോകട്ടെ. ലില്ലി, നമ്മൾ ഇതിനെപ്പറ്റി തന്നെയല്ലേ സംസാരിക്കുന്നത്? എന്റെ മറുപടി ഇപ്പോഴും വേണ്ടാന്ന് തന്നെയാണ്.
ഇതൊന്നും ഒട്ടും ശരിയല്ല. നിങ്ങൾ എന്നെ ഒന്നും ചെയ്യാൻ വിടുന്നില്ലല്ലോ. നീ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു. അത് സത്യം തന്നെയല്ലേ? നിനക്കതറിയാലോ. ഈ ഫോൺ വാങ്ങിയത് മുതൽ നീ അഡിക്റ്റാണ്, അതിൽ തന്നെ നോക്കുന്നു. കഴിഞ്ഞ കോൺസെർട്ടിലും ഞാൻ നിന്നെ വിട്ടിരുന്നു. പക്ഷെ നിന്റെ മാത്സിന്റെ മാർക്ക്, എന്റെ ഫോൺ, എന്റെ മാർക്ക്, എന്റെ future, blah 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 blah. എല്ലാത്തിനെ പറ്റിയും നിങ്ങൾ ഒരുപാട് ആലോചിക്കുന്നു. എന്നെ പറ്റി മാത്രം ചിന്തിക്കുന്നേയില്ല. നിന്നെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് ലില്ലി, സത്യമാ പറയുന്നത്. ഈ പെണ്ണിന്റെ ഒരു കാര്യം.
ഒരു കാലത്ത് ഭക്ഷണമെന്ന് വെച്ചാൽ വെറും ഭക്ഷണം മാത്രമായിരുന്നു. പിന്നീട് അത് കണ്ടന്റായി മാറിയതിനു ശേഷം ഓരോ ഭക്ഷണത്തിനും ഹാഷ്ടാഗ് ആവശ്യമായി വന്നു. അതിന്റെ ഫോട്ടോ എടുത്ത് കഴിക്കുന്നതിന് മുന്നേ തന്നെ ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യണമായിരുന്നു.
എന്നിട്ടവൻ പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്ക്, ഇവിടെയുള്ള യാതൊന്നും നമ്മൾ തൊടാൻ പാടില്ല.
എന്ന് വെച്ചാ ഞാൻ ഇവര് കാരണം ഒരു വലിയ മോഡലാവാൻ പോവാ, നിങ്ങൾ നോക്കിക്കോ.
കാരണം നീയല്ലേ സ്റ്റാർ. ഞങ്ങളെല്ലാം നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന അഭിനേതാക്കൾ.
ഭക്ഷണത്തിന് സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ തന്നെ കഴിക്കാനാണ് ഉണ്ടാക്കിയതെന്ന് അത് ഇവരോട് പറയുമായിരുന്നു എന്ന് തോന്നുന്നു. അല്ലാതെ ഞങ്ങളെ പിക്സഗ്രാമിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയല്ല. ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഞാൻ ചവറ്റുകൊട്ടയിൽ കിടന്ന് അഴുകുന്നത് വരെ മോഡലായിട്ട് തന്നെ തുടരും. എന്നെ ഇനിയും ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ ടേസ്റ്റ് ഇനിയും നല്ലോണം മെച്ചപ്പെടുമല്ലോ. അങ്ങനെ അവസാനം അവൾ കഴിക്കാൻ പോവുകയാണല്ലോ. പന്ത്രണ്ട് ഫിൽറ്റർ ഇട്ടിട്ടാണെങ്കിലും ഞാൻ വളരെ നന്നായിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അമ്മയും മകളും സംസാരിക്കുക. എന്നാൽ ഇപ്പോൾ ലൈക്സിന്റെ എണ്ണം നോക്കിക്കൊണ്ട് സംസാരിക്കാൻ നേരമില്ല. ഒന്നും തന്നെ ഇപ്പോൾ പഴയതുപോലെയല്ല.
ലില്ലി, പാസ്ത തണുത്തു പോകുന്നു. പിന്നെയും. അഞ്ച് മിനിറ്റ് അമ്മേ, ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കയാണ്. നീ എപ്പോ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്.
ചില സമയങ്ങളിൽ സാറ ലില്ലിയെ വളരെ വിചിത്രമായിട്ട് നോക്കും. അവൾ അവരുടെ സ്വന്തം മകളായിരുന്നിട്ടും ഇപ്പോൾ വേറെ ഏതോ ലോകത്ത് ജീവിക്കുന്ന പോലെ, അവരെ കൊണ്ട് തൊടാൻ കഴിയാത്ത ദൂരത്തിൽ.
നിനക്കറിയോ, നിന്റെ പ്രായത്തില് ഞാൻ ഞങ്ങളൊരു ഫോട്ടോ എടുത്താൽ ആ ഫോട്ടോ ഡെവലപ്പ് ചെയ്യുന്നത് വരെയും ആ ഫോട്ടോ കാണാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഓ, വന്നല്ലോ, തുടങ്ങി. ചെറിയ പ്രായത്തിൽ ഞാനുണ്ടായിരുന്നപ്പോ ഈ ലോകം അങ്ങനെയായിരുന്നു. ഞങ്ങളാണ് ഞങ്ങളുടെ ജീവിതം ശരിക്കും ജീവിച്ചത്. ഞാനും നന്നായി ജീവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? എന്റെ പോലെയോ? എന്റെ പോലെയാണെങ്കിൽ മനുഷ്യന്മാർ തമ്മിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും, മുഖത്തേക്ക് നോക്കി. ഇതുപോലെയൊന്നുമല്ല, ഇതൊക്കെ ഫിൽട്ടറും വെച്ച്.
പിക്സഗ്രാമിൽ ഒന്നുമില്ലെന്നാണോ കരുതിയത്? നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഓൺലൈൻ ജീവിതവും സത്യമാണ്. അതിലുള്ളവർക്കെല്ലാം ബുദ്ധിയില്ലെന്ന് കരുതിയോ? നിങ്ങൾക്കൊന്നും അറിയില്ല. ഒന്നു മാത്രം എനിക്കറിയാം, ആ സ്ക്രീനിന്റെ ഉള്ളിൽ എന്റെ മകൾ മറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. നീ ശരിയായ നിന്റെ ജീവിതം എപ്പോഴാണ് ജീവിച്ചത്? ഒരു കാര്യം വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ശരിയായി വരാൻ വേണ്ടി. എന്റെ ലോകം തിരിച്ചറിയാൻ വേണ്ടി എപ്പോഴാണ് നിങ്ങൾ അവസാനം ശ്രമിച്ചത്? പറയൂ. ജെനിയുടെ അമ്മ അവളെ കോൺസേർട്ടിന് വേണ്ടി വിട്ടു. മായയുടെ മാതാപിതാക്കൾക്കും ഇതെല്ലാം നന്നായി അറിയാം. ഞാൻ ജെന്നിയുടെ അമ്മയോ അല്ല, മായയുടെ അമ്മയുമല്ല. ഞാൻ നിന്റെ അമ്മയാണ്. നീ ഇവിടെ നിന്നെ തന്നെ നശിപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ. ഈ നാടകത്തിൽ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഓൺലൈനിൽ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവിടെ അറ്റ്ലീസ്റ്റ് എന്നെ പുകഴ്ത്താനും ആളുണ്ട്. ലില്ലി, ഇത് നോക്ക്. അതൊന്നും ശരിയായ അഭിപ്രായമല്ല. അതിലാരെ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവരാണ് അത്. ഏത് സത്യമെന്ന് പറയുന്നത് ആദ്യം ഒന്ന് നിർത്തുവോ?
രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെന്നല്ലാതെ ആരും ഒന്നും മനസ്സിലാക്കിയില്ല എന്നതാണ് സത്യം.
നിങ്ങളുടെ ഈ ലോകത്തിൽ ഞാൻ ഒരിക്കലും സെറ്റാകില്ല. എന്റെ ലോകത്തിൽ നിങ്ങളും. എവിടെയാ പോകുന്നത്? ഡിന്നർ കഴിക്ക്. ഞാൻ റൂമിലിരുന്ന് കഴിക്കാം, എനിക്ക് പഠിക്കാനുണ്ട്. പഠിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്?
ഫോണൊക്കെ വരുന്നതിന് മുന്നേയുള്ളൊരു ലോകം ആ അമ്മയ്ക്ക് ഓർമ്മയുണ്ട്. ആ ഫോണില്ലാതെ ജീവിക്കാൻ പറ്റുമായിരുന്ന ഒരു കുട്ടിയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരുടെ ഇടയിൽ അകലം കൂടി. നമ്മളുടെ മനസ്സ് തുറന്നു പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വപ്നത്തിലൂടെ കാണുമത്രേ.
എന്താ ഇവിടെ നടക്കുന്നത്? നിന്റെ അവസാനത്തെ പോസ്റ്റിന് നിനക്ക് ഇരുന്നൂറ് ലൈക്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നീ മര്യാദയ്ക്കിരുന്ന് പഠിക്കാൻ നോക്ക്. അമ്മേ പ്ലീസ്. ഇന്ന് നീ നിന്റെ ഗിറ്റാർ പ്രാക്ടീസ് ചെയ്തോ? ജോമെട്രി എഴുതി പഠിച്ചോ? നീ പോസ്റ്റ് ചെയ്തതെല്ലാം ഓക്കെ, പക്ഷേ നിന്റെ കഴിവ് അതെവിടെ പോയിന്ന് ആലോചിക്ക്. ഞാൻ നല്ല ജീവിതമാണ് നയിക്കുന്നത്. അതായത് ഞാൻ എന്റെ ബെസ്റ്റാണ് ചെയ്യുന്നത്. നിന്റെ കഴിവുകൾ. ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ നോക്കരുത്. കഷ്ടപ്പെട്ട് പഠിക്കണം. ലില്ലി, നിനക്കെന്തു പറ്റി? നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ? അടുത്തേക്ക് വരരുത്. എന്റെ സ്വപ്നത്തിൽ കൂടെ നിങ്ങൾ വന്ന് ഇത് തന്നെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഞാൻ എന്താ അറിയില്ലേ? രക്ഷപ്പെടാനേ പറ്റുന്നില്ല. ഉറങ്ങുമ്പോഴും എന്റെ മനസ്സിൽ മുഴുവൻ ഇത് തന്നെയാ. ഞാൻ ഞാൻ രാത്രി കുക്കീസ് ഉണ്ടാക്കുകയായിരുന്നില്ലേ?
പകൽ സമയത്ത് ഒരുപാട് നേരം ലില്ലി ഫോണിൽ തന്നെ ചിലവഴിക്കുമായിരുന്നു.
ഡിജിറ്റൽ വേൾഡിൽ, അതായത് അൽഗോരിതങ്ങളിൽ അവളെ പെർഫെക്റ്റായിട്ട് കാണിക്കാനും താൻ ആരാണെന്ന് പുറത്ത് കാണിക്കാനും.
ഇത് പെർഫെക്റ്റ് ആണ്, വളരെയധികം പെർഫെക്റ്റ്.
അവൾ അത് ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു നല്ല ക്യാപ്ഷൻ കിട്ടുവാൻ വേണ്ടി അവൾ കാത്തിരുന്നു.
അമ്മയുടെ വല്ലാത്ത ശല്യം. ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട് മുഴുവൻ എന്തൊക്കെയോ മണം. അമ്മയുടെ ദേഷ്യം മാത്രമേ നല്ലതുള്ളൂ. Hashtag midnight cookies. എനിക്കെപ്പോഴാ ഇങ്ങനെ ബോറടിക്കാൻ തുടങ്ങിയത്?
ഒരു രസകരമായ കാര്യമെന്താണെന്നാൽ, മേലെയുള്ള ഒരു റൂമിൽ നമ്മുടെ പഴയ കാലത്തെ പൂട്ടിവെച്ചിരിക്കും, നമ്മളിപ്പോൾ വളർന്നെന്ന ധാരണയിൽ.
അമ്മയുടെ പഴയ ഡയറിയോ? പ്രിയപ്പെട്ട ഡയറി, എന്റെ മുടിയെ കണ്ടതും അമ്മ ഉറക്കെ പറഞ്ഞു, പക്ഷെ കുഴപ്പമില്ല, പക്ഷെ പിങ്ക് നിറമാണ് ഏറ്റവും മനോഹരം. റെക്കോർഡ് സ്റ്റോറിലേക്ക് പോകാൻ വേണ്ടി ബയോളജി ക്ലാസ് ഞാൻ കട്ട് ചെയ്തു. എനിക്കറിയാം, എനിക്കറിയാം. സറാ, നിന്റെ കഴിവുകൾ നീ വേസ്റ്റ് ചെയ്യുന്നു. ലേറ്റായി വന്ന് അമ്മയുടെ മുന്നിൽ പെട്ടു. മുപ്പത് വയസ്സുവരെയും അമ്മയുടെ കീഴിലാ ജീവിച്ചത്. ഇനിയൊരു പക്ഷെ അവർക്ക് പേടിയുണ്ടാകുമോ അവർ ചെയ്ത തെറ്റ് നമ്മളും ചെയ്യുമെന്ന്? പക്ഷേ ഇതിന്റെ പേരല്ലേ വളരുക എന്നത്? സ്വന്തം തെറ്റുകൾ ചെയ്തല്ലേ മതിയാകൂ. അമ്മേ,
ഓരോ കൗമാരക്കാരുടെയും ജീവിതത്തിൽ ഒരു സമയം വരും, അവരുടെ മാതാപിതാക്കൾ പഴയ കാലത്ത് എങ്ങനെ ജീവിച്ചിരുന്നുവെന്നറിയുന്ന സമയം, ആ കാലത്തവർ എന്തൊക്കെ ചെയ്തിരുന്നുവെന്നറിയുന്ന സമയം.
ഇന്ന് ഞാൻ പഠിച്ചത് ടിയർ ഗ്യാസും ഹെയർ സ്പ്രേയും മിക്സ് ചെയ്യരുതെന്ന്.
ലില്ലി അപ്പോഴാണ് മനസ്സിലാക്കിയത് അവളുടെ അമ്മയും ഒരു കാലത്തൊരു ടീനേജ് പെണ്ണായിരുന്നു. നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിനും നമ്മൾ ഷെയർ ചെയ്യുന്ന ജീവിതത്തിനും വ്യത്യാസമുണ്ട്. ലില്ലിക്ക് ആ വാക്കുകളെല്ലാം വായിച്ചതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
ഹേ ഗായ്സ്, ലിവിംഗ് വിത്ത് ലില്ലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, ഇല്ല, ഈ ആംഗിൾ ശരിയല്ല, ലൈറ്റിംഗ് എല്ലാം പ്രശ്നമാണല്ലോ.
മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം നാൽപ്പത്തിയേഴ് ടേക്കുകൾക്ക് ശേഷം ഒരു കാര്യം കിട്ടി.
എന്നെക്കൊണ്ട് എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ കഴിയുന്നില്ല. ഒരു ചെറിയ വീഡിയോ കൂടെ ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നു ഇത് വളരെ ഈസിയാണെന്ന്. ഓ ലില്ലി, നീ ഒരുപാട് ലക്കിയാ. നിനക്ക് പെർഫെക്റ്റ് ആയ ജീവിതമാണുള്ളത്. ഓരോ പെർഫെക്റ്റ് ടേക്കിന് പിന്നിലും ഇരുന്നൂറ് ടേക്ക് എടുത്തിട്ടാണ് നല്ലതായിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ എഡിറ്റ് ചെയ്യും. മേക്കപ്പ് നാച്ചുറലായി കാണിക്കാൻ നാൽപ്പത്തഞ്ച് മിനിറ്റും സ്പെൻഡ് ചെയ്യും. പെർഫെക്റ്റായി ഇരുന്ന് ബോറടിച്ചു. നീ എപ്പോഴും ഇതുപോലെ ഹാപ്പിയാണോന്നാ എല്ലാരും ചോദിക്കുന്നത്. എന്താ കാര്യമെന്നറിയോ? കാരണം ഞാൻ മറയ്ക്കുന്നു. എല്ലാം ഞാൻ മറച്ചു വെക്കും.
ചില സമയങ്ങളിൽ ഞാൻ പിക്സാഗ്രാം കണ്ടാൽ ഞാൻ ആരാണെന്ന് തന്നെ മറന്നുപോകും. പെർഫെക്റ്റ് ചിരിയും പെർഫെക്റ്റ് ജീവിതവുമുള്ള ആ പെണ്ണോ? അവൾ റിയൽ അല്ല. ഇത് നിങ്ങൾ ഇപ്പോ കാണുന്നതാണ് ശരിയായ ഞാൻ. അയ്യോ, ഇല്ല ഇല്ല.
സ്ക്രീനിൽ അവളുടെ മുഖം കണ്ടതിന് ശേഷം പെർഫെക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനിടയിൽ അവൾക്ക് എന്താണ് നഷ്ടപ്പെട്ടത് എന്ന് അവൾ മനസ്സിലാക്കി. സാറയും അപ്പോൾ അത് മനസ്സിലാക്കി.
ഓ ഹണി. അമ്മേ, എല്ലാം പോയി അമ്മേ. എല്ലാവരും എന്നെ കണ്ടു. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. നിനക്കൊന്നും പറ്റിയിട്ടില്ല. നീ റിയൽ ആയിരിക്കൂ. എന്റെ മോൾക്ക് ഇത്ര ധൈര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. വല്ലാതെ സങ്കടം വരുന്നമ്മേ. ഓരോ പോസ്റ്റും ഓരോ കമന്റും. ചില സമയങ്ങളിൽ ശ്വാസം വിടാൻ പറ്റുന്നില്ല. അപ്പോൾ നീ എന്റെ കൂടെ ശ്വസിക്ക്. ഇതാ ഇവരുടെ സിംഗിങ് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. നിനക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എനിക്കും ഇഷ്ടപ്പെടുന്നതിൽ തെറ്റില്ലല്ലോ. ഞാനിത് പോസ്റ്റ് ചെയ്യട്ടെ? ആദ്യം നീ ജീവിക്കുക, അതിനുശേഷം.
നമുക്ക് അപ്രാപ്യമായിരിക്കുന്ന സമയത്താണ് നമുക്ക് സ്നേഹത്തിന്റെ മഹത്വം മനസ്സിലാവുക.
അമ്മേ, അമ്മയുടെ ബ്രേസ്ലെറ്റ് മുത്തശ്ശി തന്നതോ? അമ്മേ, അമ്മ. പക്ഷെ അമ്മ അത് എടുത്തിട്ടേ ഇല്ലല്ലോ. ചില കാര്യങ്ങൾ സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ളതാണ്.
പിന്നെ ചില സമയങ്ങളിൽ അത്ഭുതകരമായ ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. പക്ഷേ പുറത്തു പറയില്ലെന്ന് മാത്രം.